ഔദ്യോഗിക സന്ദർശനത്തിന് കഴിഞ്ഞ ദിവസം രാത്രി ജിദ്ദയിലെത്തിയ Palestine പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഡോക്ടർ മുഹമ്മദ് മുസ്തഫയുമായി സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ കൂടിക്കാഴ്ച നടത്തി. മക്കയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ Palestine സർക്കാരിന്റെ പ്രവർത്തന അജണ്ടയും മുൻഗണനകളും അവലോകനവും ചെയ്തു. വെസ്റ്റ് ബാങ്കിലെയും Gaza യിലെയും ചുറ്റുപാടുകളിലെയും സ്ഥിതിഗതികളും സംഭവ വികാസങ്ങളും വിശകലനം ചെയ്ത കൂടിക്കാഴ്ചയിൽ ഉടൻ തന്നെ സുസ്ഥിരമായ ഒരു വെടിനിർത്തലിൽ എത്തിച്ചേരുന്നതിനും Gaza യിലേക്ക് കൂടുതൽ ആശ്വാസവും മാനുഷിക സഹായവും എത്തിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിലേക്കുമൊക്കെ ചർച്ചകൾ നീണ്ടു. വിദേശകാര്യ ഉപമന്ത്രി എൻ ജി വാലിദ് ബിൻ അബ്ദുൽ കരീം അൽ ഖുറൈജി, അറബ് രാജ്യകാര്യ general department director ambassador Mahfoud Qattan, വിദേശകാര്യമന്ത്രിയുടെ office assistant director general Waleed Alsamail എന്നിവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ വടക്കൻ Gaza യിലേക്ക് ആദ്യമായി കരമാർഗം ദുരിതാശ്വാസ സാമഗ്രികൾ എത്തിച്ചുകൊണ്ട് യു എ ഇയും രംഗത്തെത്തി. മുന്നൂറ്റി എഴുപത് ടൺ ദുരിതാശ്വാസ സാമഗ്രികളാണ് ട്രക്കുകളിൽ എത്തിച്ചത്. യു എ ഇയുടെ ഷിവറസ് കനൈറ്റ് ത്രീ പദ്ധതിയുടെ ഭാഗമായാണ് പതിനേഴ് ട്രക്കുകൾ ഇന്ന് കറം അബൂ സലീം അതിർത്തി കടന്ന് വടക്കൻ Gaza യിലേക്ക് പ്രവേശിച്ചത്. ആദ്യമായാണ് വടക്കൻ Gaza യിലേക്ക് റോഡ് മാർഗം ദുരിതാശ്വാസം എത്തിക്കാൻ സാധിക്കുന്നതെന്ന് അധികൃതരും പറഞ്ഞു. ഭക്ഷണവും മരുന്നും ഉൾപ്പെടെ മുന്നൂറ്റി എഴുപത് ടൺ ഉൽപ്പന്നങ്ങൾ ട്രക്കുകളിൽ ഉണ്ടായിരുന്നു. റമദാനിൽ ഇതുവരെ രണ്ടായിരത്തി ഒരുന്നൂറ്റി രണ്ട് ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ വിവിധ മാർഗങ്ങളിലായി Gaza യിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. റമദാനിൽ Gaza യിലേക്കുള്ള സഹായം വർദ്ധിപ്പിക്കാൻ യു എ പ്രസിഡന്റ് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സഹായം. അതേസമയം ലോകമെങ്ങും ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ വീടുകളും കടകളും നിലനിന്നിരുന്ന സ്ഥലത്തെ മാലിന്യ കൂമ്പാരങ്ങൾ നോക്കി വേദനയുടെ നെടുവീർപ്പിടുകയാണ് ഗാസക്കാർ. വെള്ളമില്ല, വൈദ്യുതിയില്ല, മതിലുകളില്ല, വാതിലുകളില്ല. അവശിഷ്ടങ്ങൾക്കിടയിൽ മൂന്നോ നാലോ മാസങ്ങൾക്ക് ശേഷം പൂർണ്ണമായി അഴുകിയ മൃതദേഹങ്ങൾ ഇതുവരെ എൺപതോളം മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി അധികൃതർ പറയുന്നുണ്ട്. Gaza ഇനി ഒരിക്കലും പഴയതുപോലെ ആകുകയില്ല, പ്രദേശവാസികളും ഇപ്രകാരം പറഞ്ഞു. യുദ്ധം നിർത്താനും പട്ടിണി കിടക്കുന്നവർക്ക് കൂടുതൽ മാനുഷിക സഹായം അനുവദിക്കാനും ആവശ്യപ്പെട്ടുകൊണ്ട് Israel അന്താരാഷ്ട്ര സമ്മർദ്ദം നേരിടുന്ന സാഹചര്യത്തിലാണ് ഖാൻ യൂനീസിൽ നിന്നുള്ള ഈ പിൻവാങ്ങൽ. അതിനിടെ ക്ഷാമം നേരിടുന്ന Gaza യിലേക്ക് ഭക്ഷ്യസഹായവുമായി എത്തുന്ന വാഹന വ്യൂഹങ്ങളെ Israel തടയുന്നതായി യു എൻ എം വ്യക്തമാക്കിയിട്ടുണ്ട്. എഴുപത് ശതമാനം ആളുകളും പട്ടിണി നേരിടുന്ന വടക്ക് ഭാഗത്തേക്കുള്ള ഭക്ഷണ വാഹനങ്ങളുടെ എണ്ണം മറ്റേതൊരു മാനുഷിക വാഹന വ്യൂഹങ്ങളെക്കാളും മൂന്ന് മടങ്ങ് കൂടുതലാണ്. യുണൈറ്റഡ് നേഷൻസിന്റെ മാനുഷിക ഏജൻസി വക്താവ് ജെൻസ് ലാർക്കെ ജനീവയിൽ മാധ്യമപ്രവർത്തകരോട് ഇപ്രകാരം പറഞ്ഞു. ജനുവരി മുതൽ വടക്കൻ Gaza യിലേക്ക് ഭക്ഷണം എത്തിക്കാൻ കഴിയുന്നില്ലെന്ന് U N R W A പറഞ്ഞിരുന്നു. കണക്കുകൾ അനുസരിച്ച് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ Gaza യിലെ എല്ലാ ഭക്ഷ്യ സഹായ ദൗത്യങ്ങളുടെയും നാൽപ്പത് ശതമാനം പ്രവേശനത്തിന് മാത്രമേ Israel അനുമതി നൽകിയിട്ടുള്ളൂ. സംഘർഷം ആരംഭിച്ചതിനു ശേഷം ആദ്യമായി കഴിഞ്ഞ ദിവസം നാനൂറ്റി പത്തൊമ്പത് ട്രക്കുകൾ പ്രവേശിച്ചതായി Israel ഉം പറഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ട് മുതൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഉടനീളം Israel സേന ഇരുപത് അറസ്റ്റുകൾ നടത്തിയതായി Palestine പ്രിസണേഴ്സ് സൊസൈറ്റിയും അറിയിച്ചിരുന്നു. Tulkarm, Bethlehem, Hebron, Ramallah, Nablus, Tubas, Jerusalem ഗവർണറേറ്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു മിക്ക അറസ്റ്റുകളും. ഇതോടെ ഒക്ടോബർ ഏഴ് മുതൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് അറസ്റ്റിലായ പലസ്തീനികളുടെ എണ്ണം എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ചായി. കൂടാതെ വടക്കൻ Gaza യിൽ Israel നടത്തിയ ബോംബാക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. സൈറ്റോൺ പരിസരത്ത് സൈന്യം രണ്ട് വീടുകൾക്ക് നേരെയാണ് ബോംബെറിഞ്ഞത്. നഗരത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള സലാ അൽദിൻ തെരുവിൽ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി വഫ റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk Keralakaumudi.